R S പിയുടെ തട്ടകമായ ചവറയിൽ ആർ എസ് പിയിൽ നിന്ന് കൂട്ടരാജി. നീണ്ടകര മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറും ഉൾപ്പെടെ നൂറോളം കുടുംബങ്ങളാണ് ആർ എസ് പിയിലെ അധികാര വടംവലിയിലും പാർലമെന്റേറിയൻ മോഹത്തിലും പ്രതിഷേധിച്ച് പാർട്ടി വിട്ട് സി പി എമ്മുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
ഈ ചവറ മുതൽ ചവറ വരെ നീണ്ടു നിൽക്കുന്ന പാർട്ടിയാണ് ആർ എസ് പി എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. കേരള കോൺഗ്രസിനെ പറയുന്ന പോലെ ആർ എസ് പി അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഈ എന്തുകൊണ്ട് ആർ എസ് പിയുടെ ഒരു തട്ടകമായ കരിമണലിന്റെ ഭൂമിയിൽ നിന്ന് ആർ എസ് പി ഇപ്പോൾ അതല്ല, ആ വേര് അറുത്തുകൊണ്ട് വരാൻ വേണ്ടി മാത്രമുള്ള ഒരു അത്രയും പ്രതിസന്ധി ആർ എസ് പിയിലുണ്ടോ?
സഖാവ് ബേബി ജോൺ നേതൃത്വപരമായ പങ്കുവഹിച്ച കാലയളവിൽ ആറ് എം എൽ എമാരും നിരവധി പഞ്ചായത്ത് പ്രസിഡന്റന്മാരും ബ്ലോക്ക് ബ്ലോക്ക് പ്രസിഡന്റന്മാരടക്കമാളും രണ്ട് എം പിമാരും അടങ്ങിയിട്ടുള്ള പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അതിനെ നയിച്ചിട്ടുണ്ടെങ്കിൽ സഖാവ് ബേബി ജോണിന്റെ കാലം കഴിഞ്ഞപ്പോൾ ഇത്തരം ചിന്താഗതിക്കാരെ അധികാരം കൈയടക്കുവാൻ ശ്രമിച്ചുകൊണ്ട് അവരുടെ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുവാനുള്ള പരിശ്രമവുമായി മുമ്പോട്ട് പോയതിന്റെ ഫലമാണ് ഇത്തരമൊരു അവസ്ഥ ഈ പാർട്ടിയെ സംബന്ധിച്ചോളം വന്നു ഭവിച്ചിട്ടുള്ളതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ ആർ എസ് പിക്കുള്ളിൽ, അതായത് ഈ നേതാക്കന്മാർ, ആർ എസ് പിയിലെ നേതാക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ ഈ യു ഡി എഫിലേക്ക് പോയത്?
എപ്പോഴുമുണ്ടല്ലോ, എപ്പോഴുമുണ്ടല്ലോ. അതിന്റെ യഥാർത്ഥമായ തെളിവാണല്ലോ സഖാവ് ഷിബു ബേബി ജോൺ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയത്. എപ്പോഴും പാർട്ടി കൈയടക്കുവാൻ വേണ്ടിയുള്ള പ്രേമചന്ദ്രന്റെ വളരെ മോശപ്പെട്ട അഭിപ്രായം അല്ലെ മോശപ്പെട്ട തീരുമാനവും മോശപ്പെട്ട നീക്കവുമാണല്ലോ ഷിബു ബേബി ജോൺ ചവറ നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം തോറ്റത്. ഷിബു ബേബി ജോണിന് അനുകൂലമായി സഖാവ് പ്രേമചന്ദ്രൻ വോട്ട് പിടിച്ചിട്ടില്ല എന്ന് വ്യക്തമായ ധാരണയുള്ളവരാ ഞങ്ങൾ. അതിൽ അതിന് അടിസ്ഥാനപരമായ ഒട്ടനവധി കാരണങ്ങളുമുണ്ട്. ഷിബു ബേബി ജോൺ പരാജയപ്പെട്ടെങ്കിൽ മാത്രമേ പാർട്ടി പ്രേമചന്ദ്രന്റെ കൈക്കുള്ളിൽ അമർത്തുവാൻ കഴിയൂ എന്നുള്ള അന്ധമായ ധാരണ, അന്ധമായ തീരുമാനവുമായി മുമ്പോട്ട് പോയിട്ടുള്ള ആളാണെന്ന് വ്യക്തിപരമായി പ്രേമചന്ദ്രനോട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആളെന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ്.
ആർ എസ് പിയിൽ ഇപ്പോഴും ഇതുപോലെ നിരവധി പേരുണ്ടോ ഇങ്ങനെ?
ഒരു പിടി ആൾക്കാർ ഞങ്ങളുടെ കൂടെ തന്നെ ഒട്ടനേകം ആൾക്കാർ രാജി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ചവറ നീണ്ടകരയിൽ തന്നെ നൂറുകണക്കിന് ചെറുപ്പക്കാരാണ്, നൂറുകണക്കിന് കുടുംബങ്ങളാണ്.
ചവറ.
അതുപോലെ തന്നെ ചവറ നിയോജക മണ്ഡലത്തിൽ ആകമാനം എല്ലാ പഞ്ചായത്തിലും ഇത്തരം വിഷയങ്ങളിൽ അസഹിഷ്ണുത പൂണ്ട ഒട്ടനവധി ചെറുപ്പക്കാരും ഒട്ടനവധി കുടുംബങ്ങളും ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനമെടുത്ത് മുമ്പോട്ട് വന്നിട്ടുണ്ട്.
അതേസമയം ആ ആർ എസ് പിയുടെ തട്ടകമായ ചവറയിൽ നിന്നാണ് ഇപ്പോൾ കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. അധികാര തർക്കമാണ് പ്രശ്നം. പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും ആർ എസ് പിയിൽ അധികാരം കൈയടക്കാൻ തുടങ്ങിയതാണ് ആർ എസ് പിയുടെ പതനത്തിന് കാരണമെന്ന് വിട്ടുവന്നവർ ആരോപിക്കുന്നു. ചവറയിൽ നിന്ന് ക്യാമറമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം രാജ്കുമാർ.